ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് ലിപ്സ്റ്റിക് ഇടാതെ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ലിപ്സ്റ്റിക് ഇടാതെ വന്നതിന്റെ കാരണം ഞാൻ സി ഞാൻ ക്ലോസപ്പ് കാണിച്ചു തരാം. ഹലോ, ഞാൻ ആദ്യമായിട്ടാണ് ലിപ്സ്റ്റിക് ഇടാതെ വന്ന് നിൽക്കുന്നത്. എനിക്കിഷ്ടമല്ല, കാരണം ലിപ്സ്റ്റിക് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് തരും. പക്ഷേ ഇനി ഞാൻ ലിപ്സ്റ്റിക് ഇടാതെ വന്നതിന്റെ കാരണം ചില സമയങ്ങളിലൊക്കെ ഞാൻ രണ്ട് ലിപ്സ്റ്റിക്സ് മിക്സ് ചെയ്തിട്ടാണ് ഇട്ടിടുക. അല്ലാത്ത സമയങ്ങളിൽ ജസ്റ്റ് ഒരെണ്ണം ടച്ചപ്പ് ചെയ്യും. ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പാണ്. അതായത് ഒരു റെഡ് ലിപ്സ്റ്റിക്കും ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്കും മിക്സ് ചെയ്തിട്ട് എനിക്കിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഈ ബ്രാൻഡിനെ മേടിക്കുന്ന ഒരിക്കലും പറയില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ബ്രൗൺ ഷെയ്ഡ് ഉണ്ടെങ്കിൽ അതും പിന്നെ റെഡും കൂടെ മിക്സ് ചെയ്യാം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് റെഡ് മാത്രം എടുക്കും ഇടുമ്പോൾ നിങ്ങൾക്ക് അത്രയും കംഫർട്ട് ഉണ്ടാവില്ല, ഭയങ്കര ഒരു ഉദിച്ച കളർ പോലെ. ഇനി ബ്രൗൺ ആകുമ്പോൾ ഭയങ്കര ഒരു ഡാർക്ക് കളറാണല്ലോ, അപ്പൊ അതിന്റെ കംഫർട്ട് കുറവ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ രണ്ട് കളറും നിങ്ങൾ മിക്സ് ചെയ്ത് നോക്കൂ, അടിപൊളിയായിരിക്കും. ഓക്കെ, ഞാനൊരു ലിപ് ബാം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടിഷ്യൂ കൂടെ കൈ വെക്കുക കേട്ടോ. ഇതാണ് കേട്ടോ ബ്രൗണ്. ഇത് ഞാനൊരു ബോർഡർ പോലെ വരയ്ക്കാം കേട്ടോ. ഭയങ്കര തിന്നായിട്ടല്ല, എന്നാലും അത്യാവശ്യം. എനിക്ക് അവിടെ നോക്കി ഇടാനും പകരം ഞാനൊരു കണ്ണാടി പിടിച്ചിട്ടുണ്ടേ. ഓക്കെ, ഞാൻ ഔട്ടർ കോർണറിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അധികം അപ്ലൈ ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ ഇനി അടുത്തത് നമുക്ക് റെഡ് കേട്ടോ. ഇത് തനി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര റെഡാണേ, ഞാൻ അത് അധികം ഇടാറില്ല. സി, ബ്രൗണും അല്ല, എന്നാ റെഡിന്റെ ആ ഒരു ഉദിപ്പും ഇല്ല, എന്നാ ബ്രൗണിന്റെ ആ ഒരു ഡിമ്മും ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സി, ഞാൻ ക്ലോസപ്പ് കാണിച്ചു തരാം. ഞാൻ കുറച്ച് ഐഷാഡോ ഇട്ടിട്ടുണ്ട്. കണ്ണ് ജസ്റ്റ് കോർണറും ഇന്ന കോർണറും ഔട്ടർ കോർണറും ജസ്റ്റ് വാലിട്ട് കൊടുത്തു. പുരികം ഫില്ല് ചെയ്തു. That's it. ഇങ്ങനത്തെ കളേഴ്സൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഫേസിനൊരു ബ്രൈറ്റ്നെസ്, ഒരു ഗ്ലോ തരും കേട്ടോ. പിന്നെ നിങ്ങളെ പല്ല് ഭയങ്കര വൈറ്റ് കളറാവും. ഇപ്പോൾ ഇതിൽ കാണുന്ന അത്ര വൈറ്റ് കളറല്ല എന്റെ പല്ല് എക്സാക്ട്. പക്ഷെ ഈ ലിപ്സ്റ്റിക് ഇടുമ്പോൾ പല്ലിന് ഭയങ്കര ബ്രൈറ്റ്നെസ് ഉണ്ടാവും. സി, പുതിയ ലിപ്സ്റ്റിക് വാങ്ങിക്കൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു ബ്രൗണും ഏതൊരു റെഡും കൂടെ മിക്സ് ചെയ്താൽ നിങ്ങൾക്ക് അടിപൊളി ഷെയ്ഡ് കിട്ടും. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടാറ്റാ.